നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരനുഷ്ഠാന കലയാണ് കളമെഴുത്ത് അഥവാ ധൂളി ചിത്രകല. കളം വരയ്ക്കുമ്പോൾ വർണ്ണബോധം പ്രധാനമാണ്. പഞ്ചവർണ്ണപ്പൊടികൾ, അതായത് കരിപ്പൊടി, അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും കലർത്തിയ ചുവപ്പുപൊടി, പച്ചപ്പൊടി എന്നിവയാണ് എല്ലാ കളങ്ങൾക്കും ഉപയോഗിച്ചു വരുന്നത്. കുങ്കുമം, വാക എന്നിവയുടെ ഇലകൾ പൊടിച്ചാണ് പച്ചപ്പൊടി ഉണ്ടാക്കുന്നത്. ചിത്രകലയുടെ അനുപാതം, വർണ്ണസങ്കലനം, ത്രിമാനത തുടങ്ങിയ സാങ്കേതിക കാര്യങ്ങളെക്കുറിച്ച് കളമെഴുത്ത് കലാകാരന്മാർക്ക് നല്ല അറിവുണ്ട്. കൈവെള്ളയിൽ വാരി നിറച്ച ചായപ്പൊടി ചൂണ്ടുവിരലിനും തള്ളവിരലിനും ഇടയിലൂടെ വീഴ്ത്തിയാണ് ബാഹ്യരേഖകൾ വരയ്ക്കുന്നത്. പിന്നീടാണ് അനുയോജ്യമായ നിറം ഉപയോഗിച്ച് കളം നിറയ്ക്കുക. തീയാട്ടുണ്ണികൾ, തീയാടി നമ്പ്യാന്മാർ, തെയ്യമ്പാടികൾ, കുറുപ്പന്മാർ എന്നിവർക്ക് കളമെഴുതാൻ നല്ല കരുവരുതുണ്ട്. ഭദ്രകാളിക്കളം, അയ്യപ്പൻ കളം, വേട്ടയ്ക്കൊരുമകൻ കളം, ഗന്ധർവൻ കളം, യക്ഷിക്കളം, പക്ഷിക്കളം എന്നിങ്ങനെ നിരവധി കളങ്ങളുണ്ട്. കളമെഴുത്തുപാട്ട്, മുടിയേറ്റ്, പാന, തീയാട്ട് എന്നിവയോടനുബന്ധിച്ച് കളമെഴുതാറുണ്ട്. അത് ഭദ്രകാളിക്കളമാണ്. മുടിയേറ്റിന് ഭദ്രകാളിക്ക് പുറമെ അന്തിമഹാകാളൻ, മണികണ്ഠൻ, ഭുവനേശ്വരി എന്നീ രൂപങ്ങളും വരയ്ക്കും. കളമെഴുത്തുപാട്ടിന് ഭദ്രകാളിയുടെ കളമിട്ട് ദേവിയുടെ അപദാനങ്ങൾ വാഴ്ത്തും. സർപ്പം പാട്ടിനാകട്ടെ നാഗക്കളങ്ങളെഴുതി പുള്ളുവന്മാർ പാട്ടുപാടും. അവർ തന്നെയാണ് സർപ്പരൂപങ്ങൾ കളമെഴുതി വരുന്നത്. കലാപരമായും സാംസ്കാരികമായും ചരിത്രപരവുമായുള്ള പ്രാധാന്യം കളമെഴുത്തിനുണ്ട്. ഇത്തരം ആചാരാനുഷ്ഠാനങ്ങൾക്ക് സംഘകാലത്തോളം പഴക്കം അവകാശപ്പെടാം. അയ്യപ്പൻ തീയാട്ടിന് വില്ലും ശരവുമെടുത്ത രൂപം, കടുവ, കുതിര എന്നിവയിലേതെങ്കിലും ഒന്നിനെ ചേർത്ത് നിൽക്കുന്ന രൂപം, വാളും പരിചയുമെടുത്ത രൂപം എന്നിങ്ങനെയാണ് കളമിട്ട് പോരുന്നത്.